നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയുടെ കരുത്ത് വാനോളമുയർത്തി അസ്ത്ര MK3 missile. വായുവിൽ നിന്നും വായുവിലെ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാനാകുന്ന മിസൈലുകളിൽ ലോകത്തിലെ തന്നെ മുൻനിര സ്ഥാനത്തുള്ള യൂറോപ്യൻ നിർമ്മിത മെറ്റിയോറിനെ മറികടക്കുന്ന പ്രകടനമാണ് ഇന്ത്യയുടെ ഈ നൂതന മിസൈൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയാണ് അസ്ത്ര MK3 വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. യൂറോപ്യൻ മെറ്റിയോറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അസ്ത്ര MK3ക്ക് 20%-ൽ പരം റാംജെറ്റ് എഞ്ചിൻ പ്രകടനവും 80%-ലധികം ജ്വലന സമയവും ഉണ്ട്. അതിനാൽ തന്നെ നിരീക്ഷണ പരിധിക്കപ്പുറം അഥവാ ബിയോണ്ട് വിഷൻ റേഞ്ചിലുള്ള ആകാശയുദ്ധങ്ങളിൽ ഈ മിസൈൽ സുപ്രധാന ആയുധമായി തീർന്നിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അസ്ത്ര MK3 പോർ വിമാനത്തിൽ നിന്നാണ് വിക്ഷേപിക്കുന്നതെങ്കിൽ അതിന്റെ പരമാവധി റേഞ്ച് 270-ലധികം കിലോമീറ്റർ ആയിരിക്കും. അതേസമയം സമാനഗതിയിൽ മെറ്റിയോറിന്റെ പരമാവധി റേഞ്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് 250 കിലോമീറ്റർ ആണ്. ഇന്ന് ലോകത്ത് നിലവിലുള്ള BVR മിസൈലുകളിൽ ഏറ്റവും ആധുനികമാണ് മെറ്റിയോർ. MBDAയുടെ മേൽനോട്ടത്തിൽ യൂറോപ്യൻ പ്രതിരോധ കമ്പനികളുടെ കൂട്ടായ്മയാണ് മെറ്റിയോർ വികസിപ്പിച്ചത്. 2016 മുതൽ മെറ്റിയോറിന്റെ പ്രതിരോധ സേവനം പല രാജ്യങ്ങളും വിനിയോഗപ്പെടുത്തി വരുന്നുണ്ട്. Eurofighter, Typhoon, Dassault Rafale, Saab Gripen എന്നീ വ്യത്യസ്ത പോർ വിമാനങ്ങളിൽ മെറ്റിയോർ ഉപയോഗിക്കാറുണ്ട്. ഈ മെറ്റിയോറിനെ വെല്ലുന്ന പ്രകടനമാണ് ഇന്ത്യയുടെ അസ്ത്ര MK3 പ്രകടമാക്കുന്നത് എന്നത് ഈ മിസൈലിനെ ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കുന്നു. ആധുനിക റാംജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് അസ്ത്ര MK3യിൽ വിനിയോഗിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് ഈ മിസൈലിന്റെ മെച്ചപ്പെട്ട പ്രകടനത്തിന് കാരണവും. മിസൈൽ മുന്നോട്ടേക്ക് നീങ്ങുന്നതിന്റെ വേഗത വർദ്ധിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്നു തന്നെ വായു വലിച്ചെടുത്ത് ഇന്ധനവുമായി ചേർത്ത് ജ്വലനം സാധ്യമാക്കുന്ന എഞ്ചിനുകളാണ് റാംജെറ്റ്. ഇത്തരം മിസൈലുകളിൽ ജ്വലനം ത്വരിതഗതിയിലാക്കാൻ ഇന്ധനത്തിനൊപ്പം പ്രത്യേക ഓക്സിഡൈറും പ്രയോജനപ്പെടുത്തി വരുന്നുണ്ട്. റാംജെറ്റ് എഞ്ചിനുകൾ അന്തരീക്ഷത്തിൽ നിന്നു തന്നെ ഓക്സിജൻ വലിച്ചെടുക്കുന്നതിനാൽ ഓക്സിഡൈറിന്റെ അളവും കുറയ്ക്കാനാകും. മാത്രവുമല്ല, ദീർഘദൂരം യാത്ര ചെയ്യാൻ ഈ സാങ്കേതിക വിദ്യ മിസൈലുകളെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. സൂപ്പർസോണിക് വേഗതയിലാണ് റാംജെറ്റ് എഞ്ചിനുകൾ മികച്ച കാര്യക്ഷമത പ്രകടമാക്കുന്നത്. മാക് 3 അതായത് മണിക്കൂറിൽ 3700 മുതൽ മാക് 6 അഥവാ മണിക്കൂറിൽ 7400 കിലോമീറ്റർ വരെ വേഗതയിലാണ് റാംജെറ്റ് എഞ്ചിനുകൾ മികച്ച പ്രവർത്തനക്ഷമത പുറത്തെടുക്കുന്നത്. റാംജെറ്റ് എഞ്ചിനുകളുടെ കാര്യക്ഷമത വിലയിരുത്തുന്നത് ഇമ്പൾസുകളെ അടിസ്ഥാനമാക്കിയാണ്. യൂറോപ്യൻ നിർമ്മിത മിസൈലായ മെറ്റിയോറിനേക്കാൾ 20% ഉയർന്ന ഇമ്പൾസാണ് ഇന്ത്യയുടെ അസ്ത്ര MK3ക്കുള്ളത്.
വായുവിൽ നിന്നും വായുവിലെ തന്നെ ലക്ഷ്യത്തിലേക്ക് തൊടുത്തുവിടുന്ന അസ്ത്ര MK3യുടെ 18% അധിക ജ്വലനശേഷി ഈ മിസൈലിനെ വിദൂരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മിസൈലിനെ ലക്ഷ്യമിട്ട് പറക്കുന്ന വിമാനങ്ങൾക്ക് രക്ഷപ്പെടാനാകാത്ത വിധമുള്ള വെല്ലുവിളി ഉയർത്താൻ ഇവയ്ക്കാകും. ഇങ്ങനെ വേഗതയിലും റേഞ്ചിലും നോ എസ്കേപ്പ് സോൺ വർദ്ധിപ്പിക്കുന്നതിലുമെല്ലാം അത്യുഗ്രൻ ശേഷി പ്രകടമാക്കുന്ന അസ്ത്ര MK3 ഇന്ത്യയുടെ മിസൈൽ നിർമ്മാണ പദ്ധതിയിലെ നിർണായക ഫലമായി മാറിയിരിക്കുകയാണ്. അസ്ത്ര MK3 അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത ശ്രമഫലമായ സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് അഥവാ SFDR വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പരീക്ഷണഘട്ടത്തിൽ 300 കിലോമീറ്റർ ദൂരപരിധി പിന്നിടാൻ SFDRന് കഴിഞ്ഞിട്ടുണ്ട്. എന്തുതന്നെയായാലും ഇന്ത്യൻ വ്യോമ പ്രതിരോധ ആവനാഴിയിലെ കരുത്തുറ്റ ആയുധമായി തീർന്നിരിക്കുകയാണ് അസ്ത്ര MK3 എന്ന തദ്ദേശീയ മിസൈൽ. വാർത്തയുടെ നിറം തേടി തനിനിറം.